അമേരിക്കൻ വ്യോമയാന ചരിത്രത്തിലെ സമീപകാലത്തെ ഏറ്റവും ഭീകരമായ കാർഗോ വിമാന ദുരന്തങ്ങളിൽ ഒന്നാണ് കെന്റക്കി സംസ്ഥാനത്തെ ലൂയിസ് വില്ലേയിൽ സംഭവിച്ചത്. മുഹമ്മദ് അലി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്യുന്നതിനിടെയാണ് ഒരു വലിയ കാർഗോ വിമാനം തകർന്നു വീണത്. പ്രാദേശിക സമയം ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 നടന്ന ഈ ദുരന്തത്തിൽ പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം 7 പേർ മരണപ്പെടുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അപകടത്തിന്റെ തീവ്രതയും നാശനഷ്ടങ്ങളുടെ വ്യാപ്തിയും കണക്കിലെടുക്കുമ്പോൾ മരണസംഖ്യ ഇനിയും വർദ്ധിച്ചേക്കുമെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. ഹോണോലുലുവിലേക്ക് പുറപ്പെടാൻ തയ്യാറെടുത്ത മക്ഡൊണൽ ഡഗ്ലസ് MD cargo വിമാനമാണ് തകർന്നു വീണത്. ടേക്ക് ഓഫിനായി റൺവേയിലൂടെ കുതിച്ചുയർന്ന ഉടൻ തന്നെ വിമാനം തീവ്രമായ സാങ്കേതിക തകരാറുകൾ നേരിട്ടതായി ദൃക്സാക്ഷി വിവരണങ്ങളും സുരക്ഷാ ക്യാമറ ദൃശ്യങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. വിമാനത്തിന്റെ ഇടത് ചിറകിൽ തീ പടർന്ന നിലയിൽ റൺവേയിൽ നിന്നും അല്പം ഉയർന്ന് പറന്ന ശേഷമാണ് നിയന്ത്രണം പൂർണ്ണമായി നഷ്ടപ്പെട്ട് അത് താഴേക്ക് പതിച്ചത്. വിമാനത്തിന്റെ ഇടതുവശത്തെ എഞ്ചിൻ ടേക്ക് ഓഫിന് ശ്രമിക്കുന്നതിനിടെ വേർപെട്ടു പോയതായി പിന്നീട് ദേശീയ ഗതാഗത സുരക്ഷാ ബോർഡ് സ്ഥിരീകരിക്കുകയുമുണ്ടായി. 175 അടി ഉയരത്തിലെത്തിയ ശേഷം 184 നോട്ടിക്കൽ മൈൽ വേഗതയിൽ സഞ്ചരിക്കവെയാണ് വിമാനം പെട്ടെന്ന് കുത്തനെ താഴേക്ക് വീണത്. ഈ ദൃശ്യങ്ങൾ വിമാനത്തിന് ടേക്ക് ഓഫിന് ആവശ്യമായ ത്രസ്റ്റ് ലഭിക്കാതെ വന്നതിന്റെയും എഞ്ചിൻ നഷ്ടപ്പെട്ടതിനെ തുടർന്നുണ്ടായ പവർ അസന്തുലിതാവസ്ഥയുടെയും സൂചന നൽകുന്നുണ്ട്. വിമാനം തകർന്നു വീണത് വിമാനത്താവളത്തിന്റെ സമീപത്തുള്ള ഒരു പ്രധാന വ്യവസായ മേഖലയിലേക്കായിരുന്നു. വിമാനം ഇടിച്ചിറങ്ങിയതിനെ തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന നിരവധി കെട്ടിടങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും തീപിടിക്കുകയും വലിയ തോതിലുള്ള അഗ്നിബാധ ഉണ്ടാവുകയും ചെയ്തു. ഹോണോലുലുവിലേക്കുള്ള ദീർഘദൂര യാത്രയ്ക്കായി വിമാനത്തിൽ 38,000 ഗാലൺ ഇന്ധനം നിറച്ചിരുന്നു. ഈ ഭീമമായ ഇന്ധനമാണ് കൂട്ടിയിടിയെ തുടർന്ന് ഒരു വൻ അഗ്നിഗോളമായി മാറാനും തീ സമീപ സ്ഥാപനങ്ങളിലേക്ക് അതിവേഗം പടരാനും കാരണം. ഒരു പെട്രോളിയം റീസൈക്ലിംഗ് കേന്ദ്രത്തിലേക്കും ഒരു ഓട്ടോ പാർട്സ് കടയിലേക്കുമാണ് വിമാനം പ്രധാനമായും ഇടിച്ചിറങ്ങിയത്. ഇവിടുത്തെ സംഭരണ ടാങ്കുകൾ തകർന്ന് എണ്ണയും പ്രൊപ്പൈനും പുറത്തു വന്നത് തീവ്രത വർദ്ധിപ്പിച്ചു. തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കാൻ ഏകദേശം 200ഓളം ഫയർ ഫൈറ്റർമാരും 50-ലധികം അഗ്നിശമന വാഹനങ്ങളും രംഗത്തിറങ്ങേണ്ടി വന്നു. വിമാനത്തിലുണ്ടായിരുന്ന 3 ക്യാബിൻ ജീവനക്കാരും ദുരന്തത്തിൽ മരണപ്പെട്ടതായി Kentucky governor Andrew Graham Beshear സ്ഥിരീകരിച്ചു. കൂടാതെ വ്യവസായ മേഖലയിലെ കെട്ടിടങ്ങളിൽ ജോലി ചെയ്തിരുന്നവരിൽ നിന്നും മറ്റു 4 പേരുടെ മൃതദേഹങ്ങൾ കൂടി തിരിച്ചറിഞ്ഞതോടെയാണ് മരണസംഖ്യ 7-ലെത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ 11 പേർ ചികിത്സയിലുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അപകട സ്ഥലത്ത് ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമായി തുടരുകയാണ്. വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കൂടുതൽ പേർ കുടുങ്ങിക്കിടക്കാൻ സാധ്യതയുണ്ടെന്ന ആശങ്ക നിലനിൽക്കുന്നതിനാൽ തിരച്ചിൽ പ്രവർത്തനം അതിസങ്കീർണമാണ്. പരിക്കേറ്റവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനോടൊപ്പം തകർന്നു വീണ വിമാനത്തിൽ അപകടകരമായ കാർഗോയൊന്നും ഉണ്ടായിരുന്നില്ലെന്ന അധികൃതരുടെ വെളിപ്പെടുത്തൽ ഒരു വലിയ ആശ്വാസമാണ് നൽകുന്നത്. അപകടത്തിൽപ്പെട്ട MD-11 freighter വിമാനത്തിന് ഏകദേശം 34 വർഷത്തെ പഴക്കമുണ്ട്. 1991-ൽ നിർമ്മിച്ച ഈ വിമാനം 2006-ലാണ് കാർഗോ സർവീസിനായി UPS ഏറ്റെടുത്തത്. സുരക്ഷാ വീഴ്ചകളെ തുടർന്ന് ബോയിങ് MD-11 വിമാനങ്ങളുടെ നിർമ്മാണം പിൽക്കാലത്ത് നിർത്തിവെച്ചിരുന്നു. ഈ വിമാനം അപകടം നടക്കുന്ന ദിവസം ലൂയിസ് വില്ലയിൽ നിന്നും ബാൾട്ടിമോറിലേക്ക് പോയി തിരിച്ചെത്തിയ ശേഷമാണ് ഹോണോലുലുവിലേക്ക് പറന്നുയരാൻ തയ്യാറെടുത്തത്. അപകടത്തെ തുടർന്ന് ചൊവ്വാഴ്ച രാത്രിയിലെ ലൂയിസ് വില്ലെ വിമാനത്താവളത്തിൽ നിന്നുള്ള എല്ലാ വിമാന സർവീസുകളും റദ്ദാക്കി. UPSന്റെ ലോകത്തിലെ ഏറ്റവും വലിയ പാക്കേജ് സോർട്ടിംഗ് ഹബ് ലൂയിസ് വില്ലയിൽ പ്രവർത്തിക്കുന്നതിനാൽ കമ്പനിയുടെ ലോജിസ്റ്റിക്സ് ശൃംഖലയെയും ഈ ദുരന്തം കാര്യമായി ബാധിച്ചു. അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ ദേശീയ ഗതാഗത സുരക്ഷാ ബോർഡ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിമാനത്തിന്റെ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡറും അടങ്ങിയ ബ്ലാക്ക് ബോക്സുകൾ സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തി. ഇവ വിശകലനം ചെയ്യുന്നതിലൂടെ അപകടത്തിന്റെ കൃത്യമായ കാരണങ്ങളിലേക്ക് വെളിച്ചം വീശാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. കെന്റക്കിയിലെ വ്യവസായ മേഖലയ്ക്ക് കനത്ത ആഘാതമേൽപ്പിച്ച ഈ ദുരന്തം പഴക്കം ചെന്ന കാർഗോ വിമാനങ്ങളുടെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചും എഞ്ചിൻ തകരാറുകൾ സംബന്ധിച്ചും പുതിയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്.